തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിൽ ഒരു പാടത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ക്ഷേത്രമാണ് അന്തിമഹാകാളൻകാവ് ക്ഷേത്രം. അന്തിമഹാകാളൻ എന്ന് പറഞ്ഞാൽ ശ്രീ മഹാദേവന്റെ കിരാതമൂർത്തി ഭാവം തന്നെയാണ്. ദാരിക നിഗ്രഹത്തിനായി ശ്രീ ഭദ്രകാളിയെ സഹായിക്കാൻ മഹാദേവൻ തന്റെ ശരീരത്തിൽ നിന്ന് ഒരു മൂർത്തിയെ സൃഷ്ടിക്കുകയും ഭദ്രകാളിയുടെ പടനായകനായി നിയമിക്കുകയും ചെയ്തു. ഈ ശൈവമൂർത്തിയാണ് അന്തിമഹാകാളൻ. ഇടതുകൈയിൽ വില്ലും വലതുകൈയിൽ അമ്പും ധരിച്ച അത്യുഗ്രമൂർത്തിയാണ് അന്തിമഹാകാളൻ. രാജാക്കന്മാർ നായാട്ടിന് പോകുമ്പോഴും കളരികളിലും ദേശത്തിന്റെ സംരക്ഷണത്തിനായി കാവുകളിലും അന്തിമഹാകാളനെ ആരാധിക്കുന്നു. ശ്രീ മഹാദേവനോടൊപ്പം ശ്രീ ഭദ്രകാളിയും ഇവിടെ കുടികൊള്ളുന്നു. ഇവിടുത്തെ anthimahakalankaavu വേല എന്നറിയപ്പെടുന്ന ഉത്സവവും അതിപ്രശസ്തമാണ്. ചേലുള്ള ചേലക്കരയിൽ നിന്നും കുറച്ചു മാറി എളനാട് റോഡിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാടത്തിന് നടുവിലാണ് ഈ ക്ഷേത്രം. ഏകദേശം എഴുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ശ്രീ മഹാദേവന്റെ കിരാതരൂപമാണ് അന്തിമഹാകാളൻ. ദേവന്റെ വലതുവശത്തു ശ്രീ ഭദ്രകാളിയും കുടികൊള്ളുന്നു. കൂടാതെ സന്ധ്യാനടനത്തിലേർപ്പെട്ട മഹാദേവൻ എന്നൊരു സങ്കല്പവും ഇവിടെയുണ്ട്. തൃക്കൈകളിൽ അമ്പും വില്ലുമേന്തി യുദ്ധദേവതാ സങ്കല്പത്തിലാണ് അതീവ രൗദ്രഭാവത്തിൽ ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നും ശിവചൈതന്യം ആൾരൂപം ധരിച്ചു വടക്കോട്ട് പുറപ്പെട്ടു കവളപ്പാറ നായരുടെ പ്രാർത്ഥന മാനിച്ചു ഭാരതപ്പുഴയുടെ തെക്ക് ഭാഗത്തുകൂടെ സഞ്ചരിച്ച് വഴിക്ക് വെച്ച് നമ്പിടി വീട്ടുകാരുടെ ആതിഥ്യം സ്വീകരിച്ചു ഇവിടെ സാന്നിധ്യം ചെയ്തു എന്നാണ് ഐതിഹ്യം. ഭഗവാനെ ആദ്യം സ്വീകരിച്ച നമ്പിടി വീട്ടിലെന്ന കുടുംബം തന്നെയാണ് ഇപ്പോഴും ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി. കിഴക്കു ദർശനമായി രൗദ്രഭാവത്തിൽ വരിക്കപ്ലാവിൽ നിർമ്മിച്ച ദാരുശില്പത്തിലാണ് അന്തിമഹാകാളൻ കുടികൊള്ളുന്നത്. ധാരയും അഭിഷേകവുമെല്ലാം ചെയ്യുന്നതിനായി തൊട്ടു മുൻപിൽ തന്നെ ഒരു ശിവലിംഗവും ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ എതിർവശത്ത് പടിഞ്ഞാറോട്ട് ദർശനമായി കടുകശ്ശേരി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇത് ഭഗവാന്റെ രൗദ്രഭാവത്തിന് ശമനം വരുത്തുവാനാണെന്ന് കരുതുന്നു. ശ്രീകോവിലിന്റെ വലതുവശത്ത് ശ്രീ ഭദ്രകാളി പരിലസിക്കുന്നു. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ ചൈതന്യം തന്നെയാണ് ഇവിടെയും എന്നാണ് വിശ്വാസം. നാലമ്പലത്തിന് പുറത്ത് നാഗപ്രതിഷ്ഠയുണ്ട്. അന്തിമഹാകാളൻ കാവ് വേലയുടെ പ്രധാന പങ്കാളികൾ പങ്ങാരപ്പിള്ളി, ചേലക്കര, വെങ്ങാനല്ലൂർ, കുറുമല, തോന്നൂർക്കര എന്നീ അഞ്ച് ദേശങ്ങളാണ്. മീനമാസത്തിലെ ആദ്യ ശനിയാഴ്ച ആരംഭിച്ച് രണ്ടാം ശനിയാഴ്ച അവസാനിക്കുന്ന അന്തിമഹാകാളൻകാവ് വേലയിലെ പ്രധാന ചടങ്ങുകൾ അതിരാവിലെയുള്ള കാളി ദാരിക സംവാദവും കാളവേലയുമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കരിമരുന്ന് പ്രയോഗവും നടക്കുന്നതും ഇവിടെയാണ്. കാളവേലയിൽ കാളയുടെ ഭീമാകാരമായ രൂപങ്ങൾ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുവരുന്നതാണ് വേലയുടെ മുഖ്യമായ ആകർഷണം. കാളി, ദാരികൻ, കോയ്മ എന്നിവരുടെ കളം വരച്ചുള്ള കളംപാട്ടും ഉത്സവത്തിന്റെ ഭാഗമാണ്. തെക്കുംകൂർ വേലയ്ക്ക് മല്ലിശ്ശേരി കാവിലും വടക്കുംകൂർ വേലയ്ക്ക് കടകശ്ശേരി ക്ഷേത്രത്തിലുമാണ് കളംപാട്ട് നടക്കുന്നത്. വിവിധതരം വാദ്യഘോഷങ്ങളും കലാരൂപങ്ങളും ആനകളില്ലാത്ത വേലയ്ക്ക് നിറപ്പകിട്ടേകുന്നു.
ശ്രീഭദ്രകാളി ദുഷ്ടനായ ദാരികനെ നിഗ്രഹിച്ചു ശാന്തിയും സമാധാനവും വീണ്ടെടുത്തതിൻ്റെ ഓർമ്മയ്ക്കാണ് വേല ആഘോഷിക്കുന്നത്. അഞ്ചു ദേശക്കാരുടെ വെടിക്കെട്ട് മത്സരവും കെട്ടുകാളകളുടെ വരവും മുഖ്യ ആകർഷണവും മനോഹരവുമാണ്. തെക്കൻ നമ്പിടി നടത്തുന്ന വേല തെക്കുംകൂർ വേല എന്നും വടക്കൻ നമ്പിടി നടത്തുന്ന വേല വടക്കുംകൂർ വേല എന്നും അറിയപ്പെടുന്നു. ഒരു വർഷം തെക്കുംകൂർ വേലയാണ് നടക്കുന്നതെങ്കിൽ അടുത്ത വർഷം വടക്കുംകൂർ വേലയായിരിക്കും. ഒരു ദേശത്തിൻ്റെ മുഴുവൻ വികാരമാണ് ഏറെ വൈവിധ്യങ്ങളുള്ള അന്തിമഹാകാളൻകാവ് വേല. തുലാം ഒന്ന് മുതൽ ധനു പത്ത് വരെ ഇവിടെ കളമെഴുത്തുപാട്ട് നടക്കുന്നു.
നമഃ.
വേലയുടെ പിറ്റേ ദിവസം നടക്കുന്ന എഴുപത്തിയൊന്നാമത്തെ കളമ്പാട്ട് അന്തിമഹാകാളന് ഉള്ളതാണ്. നെയ്ക്കിണ്ടി സമർപ്പണം, പറസമർപ്പണം, തട്ട് സമർപ്പണം, കൂവളാർച്ചന എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഇവിടെയുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് തന്നെ പുണ്യമാണ്. പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് ഓലശ്ശേരി അന്തിമഹാകാളൻ ക്ഷേത്രവും ചെല്ലൂർ ശ്രീ അന്തിമഹാകാളൻകാവും തൂത കാറൽമണ്ണ anthimahakalankaavu, ചേലക്കോട് anthimahakalankavu, Pattambi anthimahakalankavu, Shoranur anthimahakalankavu, Kulappully anthimahakalankavu, Ottapalam anthimahakalankavu തുടങ്ങിയവയാണ് കേരളത്തിലെ മറ്റ് അന്തിമഹാകാളൻ കാവുകൾ. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിലുള്ള അന്തിമഹാകാളൻകാവ് പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ജ്യോതിർലിംഗങ്ങളിൽ പ്രസിദ്ധമായ ഉജ്ജയിനിയിലെ മഹാകാലേശ്വരനും ഈ സങ്കല്പത്തിൽ തന്നെയാണ്. ഒരു ദേശത്തിൻ്റെ മുഴുവൻ സൗന്ദര്യം ഉൾക്കൊള്ളുന്ന ഈ ക്ഷേത്രം ദർശിച്ച് ശ്രീ മഹാദേവൻ്റെയും ശ്രീ ഭദ്രകാളിയുടെയും അനുഗ്രഹം വാങ്ങുക. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത് തന്നെ പുണ്യമാണ്. ആ നാടിൻ്റെ പുണ്യം തന്നെയാണ് ഈ ക്ഷേത്രം.
ॐ ഭസ്മോദ്ധൂളിതവിഗ്രഹായ നമഃ. ॐ സാമപ്രിയായ നമഃ. ॐ സ്വരമയായ നമഃ. ॐ ത്രയീമൂർത്തയേ നമഃ. ഈശ്വരായ.